നമ്മുടെ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളുടെ സംഗമ ഭൂമിയായ പെരുമ്പിലാവിൽ നിന്ന് നാല് കിലോമീറ്ററോളം നീങ്ങിയുള്ള സിറ്റിയായ നമ്മുടെ ചാലിശ്ശേരി ശ്രീ മുലയമ്പറമ്പത്ത് അമ്പല മൈതാനിയിൽ വലിയൊരു ചരിത്ര മുഹൂർത്തത്തിന് കൂടി സാക്ഷിയായ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയുടെ വിശേഷങ്ങളാണ് ഇന്ന് ENDLESS Touch എന്ന് പറയുന്ന എൻ്റെ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റിന്റെ ഭാഗമായി കരാട്ടെ ബൈ ഓൺ ഫെഡറേഷന്റെ പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ച വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോക്കാൻ കരാട്ടയുടെ ലോക റെക്കോർഡിന്റെ ആ ഒരു പെർഫോമൻസ് ആയിരുന്നു നമ്മളുടെ അതിർത്തി കടന്നു വരുന്ന മറുനാടൻ കാറ്റിനെ പശ്ചിമഘട്ട മലനിരകളാൽ പ്രകൃതിക്ക് സമ്മാനിച്ച പാലക്കാട് ജില്ലയിലെ ഈ ചാലിശ്ശേരിയിലെ മുലയമ്പറമ്പത്ത് ഗ്രൗണ്ടിൽ ഈ ഫെഡറേഷന് കീഴിലുള്ള നമ്മുടെ ഇന്ത്യക്കാരായ ആറായിരത്തോളം കരാട്ടെ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടായിരുന്നു ലോക റെക്കോർഡിന് വേണ്ടിയുള്ള ഈ പെർഫോമൻസ് സംഘടിപ്പിച്ചത്. ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ശ്രീമാൻ അബ്ദുറഹ്മാൻ അവർകളായിരുന്നു. മുഖ്യ അതിഥിയായി നമ്മുടെ മന്ത്രി ശ്രീ എം പി രാജേഷ് അവർകളും പതാക ഉയർത്തി. ഞായറാഴ്ച കാലത്ത് തന്നെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ തൂ വെള്ളയിൽ തന്നെ ഈ മൈതാനത്ത് അണിനിരന്നു. ഞാൻ ഈ പ്രോഗ്രാമിന് എത്തിപ്പെടാൻ കുറച്ച് വൈകിയെങ്കിലും താഴെ കാണുന്ന ഈ വൈറ്റ് മാർക്കിലൊക്കെ ആറായിരത്തി പന്ത്രണ്ടോളം പേർ അണിനിരന്ന വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചാനലിലൂടെ പബ്ലിഷ് ചെയ്താൽ കോപ്പിറൈറ്റുമായിട്ട് ഞാൻ നടക്കേണ്ടി വരും. ഈ പരിപാടിക്ക് ശേഷം ഇവിടെ പുരസ്കാര വിതരണമൊക്കെ നടത്തിയിരുന്നു. ചാലിശ്ശേരിയിലെ ഈ മുലയമ്പറമ്പത്ത് മൈതാനം ഞങ്ങൾ ചാലിശ്ശേരിക്കാർക്ക് കുറച്ചൊരു അഹങ്കാരം കൂടിയാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ മൈതാനിയിലെ നിരവധി പ്രോഗ്രാമുകൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ഭൂമിയാണ്. പ്രശസ്തമായ ചാലിശ്ശേരി പൂരത്തിന്റെ പതിരുവാണിഭം വളരെ ഫേമസ് ആണ്. പൂര ദിവസം ഗജവീരന്മാരും വാദ്യമേളങ്ങളും അതുപോലെ തന്നെ നിരവധി കലാരൂപങ്ങളും കച്ചവടക്കാരുമൊക്കെ ഈ മൈതാനത്ത് നിറഞ്ഞു കവിയും. പിന്നെ എല്ലാ വർഷവും നടന്നു വരുന്ന അഖിലേന്ത്യാ ഫുട്ബോൾ മാമാങ്കവും ഇപ്രാവശ്യം ഏപ്രിൽ ഈ മൈതാനത്ത് വെച്ച് നടക്കും. സീസൺ അല്ലാത്ത സമയങ്ങളിൽ ഇവിടെ ഡ്രൈവിംഗ് പരിശീലകരും അതുപോലെ തന്നെ നാട്ടിൻപുറത്തെ കളിക്കാരും കായികരും ഒക്കെ ഇവിടെ നിറഞ്ഞിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ചാനലിലൂടെ മുൻപ് പബ്ലിഷ് ചെയ്ത നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ചാലിശ്ശേരിയുടെ സ്വന്തക്കാരനായ നമ്മുടെ ലോട്ടറി കച്ചവടം ചെയ്തിരുന്ന ജേക്കബിന്റെ മിമിക്രിയും ഞാൻ ഈ ഗ്രൗണ്ടിന്റെ ഓരം ചേർന്ന് തന്നെയാണ് ചിത്രീകരിച്ചിരുന്നത്. അദ്ദേഹം നമ്മിൽ നിന്ന് വിട പറഞ്ഞ് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഗ്രൗണ്ടിന്റെ ഓരം ചേർന്ന് തന്നെ പ്രധാന പാതയായ പാലക്കാട് ഗുരുവായൂർ പാതയും കടന്നു പോകുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ഇതൊക്കെ ഉൾപ്പെടുത്താൻ കാരണം എനിക്ക് വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിന്റെ മുമ്പേ ജേക്കബിന്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഓർമ്മ വന്ന്. അത്രയും നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളാണ് എനിക്ക് മോട്ടിവേഷൻ തരേണ്ടത്. ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ കമന്റ് ചെയ്യാനും മറക്കരുത്.
സെഹസിൻ കോലിക്കര ഗാലക്സി സ്കൂളിലെ കുട്ടി ഒന്ന് സ്റ്റേജിലേക്ക് വന്നേ.
നമ്മൾക്ക് വീണ്ടും ഇതുപോലുള്ള നാട്ടുവിശേഷങ്ങളുമൊക്കെ ആയിട്ട് ഇനിയും വീഡിയോയിൽ കാണാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. വീണ്ടും കാണുന്നത് വരെക്കും ബബായ്.